ഗായ്സ്, ഇന്നൊരു നമ്മളൊരു പുതിയ മേച്ചിൽപ്പുറം തേടി വന്നതാണ്. നമ്മുടെ നാട്ടിന്റെ അടുത്ത് തന്നെയാണ്. നമ്മളിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നല്ല ഈ മൺസൂൺ സമയത്ത് നല്ലപോലെ നല്ല തെളി നീരുള്ള ചെറിയ ചോലകൾ, അതിമനോഹര കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാം. നമ്മൾ ഏതാണ്ട് നമ്മുടെ പൂവൻചിറ രണ്ടത്താണി ഭാഗത്താണ്. മൂന്ന് ചോലകൾ ഇവിടെയുണ്ട്. നല്ല മനോഹര കാഴ്ചയാണ്. വന്ന കാഴ്ച മുതലാവും. പക്ഷേ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ വെള്ളം നിറഞ്ഞ ചോലകൾ, അരുവികളൊക്കെ ഇറങ്ങുന്ന ആളുകൾ വളരെയധികം സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഇറങ്ങണം. കാരണം വെള്ളത്തിനകത്ത് പെട്ടുപോയാൽ നീന്തൽ അറിയില്ലെങ്കിൽ വിലപ്പെട്ട ജീവൻ പോവും, നഷ്ടപ്പെടും. അത് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ലോകം മൊത്തം തൂക്കി വിറ്റാലും ഒരു ജീവൻ ഉണ്ടാക്കാൻ ഇന്ന് വരെ ലോകത്ത് ഒരു സയൻറ്റിസ്റ്റിനും സാധിച്ചിട്ടില്ല, ഒരുത്തനും സാധിച്ചിട്ടില്ല, ഇനിയൊട്ട് സാധിക്കുകയില്ല. അപ്പോൾ അത്രക്കും വിലയുള്ളതാണ് ജീവൻ. അപ്പോൾ ഇതാണ് ഗായ്സ് നമ്മുടെ രണ്ടത്താണി ഭാഗത്തുള്ള പൂവൻചന അടുത്തുള്ള നമ്മുടെ കുണ്ടംചിറ എന്ന ചോല. ഈ വനമേഖല എന്ന് വെച്ചാൽ ഇവിടൊക്കെ വീടുകളും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ഇവിടൊക്കെ ഈ നല്ല പറമ്പുകളുണ്ട്. ആ പറമ്പിൽ നിന്നും ഒഴുകി വരുന്ന അരുവികളാണ്. അതിൽ നിന്ന് വരുന്ന നല്ല ഉറവ പറ്റാത്ത തെളി നീര്, അതാണ് ഈ ചോലയിൽ വന്നിട്ട് ഇവിടുന്ന് ഒഴുകി പോവുകയാണ്. ഇതിന്റെ തൊട്ട മേലെ ചോലയുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഒഴുകി വന്നിട്ട് ഇവിടുന്ന് താഴേക്ക് ഒഴുകി പോവുകയാണ്. അപ്പോൾ ഒരുവിധം ആടുകൾ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്, ചാടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മൂന്ന് ചോലകളുണ്ട്. മൂന്ന് ചോലകളതിന്റെ ഓരോന്നായിട്ട് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകളും വീഡിയോ കണ്ട് അങ്ങ് എസ്കേപ്പ് ആവുകയാണ്. ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും അടിക്കുക, അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ ഒക്കെ തരുക.
ചാനലിട്ടാ കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ചാനലിട്ടാ കുഴപ്പമുണ്ടോ? അപ്പൊ എന്താ കുളിക്കുന്നത്? കുളത്തിന്റെ പേരെന്താ?
ഇതിന് പേരിപ്പെന്താ? കുണ്ടൻചോല.
കുണ്ടൻചോല. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
രണ്ടത്താണി.
ഏ?
രണ്ടത്താണി.
രണ്ടത്താണി കുണ്ടൻചോല.
അയ്യോ.
നല്ല സൂപ്പർ കുളമാണ്. മേലൊരു ചെനുണ്ട് അവിടെ ചോല. അവിടുന്നാണ് ഇങ്ങോട്ട് ഒഴുകി വെള്ളം വരുന്നത്. നമ്മൾ കണ്ടു. ഇത് മീനുണ്ട് അതില്?
നല്ല മീനുണ്ട്.
കൊത്തുന്നുണ്ട് അല്ലേ? ആ, കാലിന് മീൻ കൊത്തുന്നുണ്ട്. അവിടെ പിള്ളേര്, നമ്മളെ പിള്ളേര് ഇവിടെ ചാടുന്നു.
അവിടെ ഞായറാഴ്ച ഫുള്ളേക്കാ.
എന്നാ പെണ്ണുങ്ങളുണ്ടാവോ? പെണ്ണുങ്ങളുണ്ടാവോ?
പെണ്ണ് കണക്കുണ്ടാവില്ല ചാടലേര്. പെണ്ണുങ്ങൾ അവിടെ മേലെ അധികം ഉണ്ടാവാ.
ആ ആ അതാ നല്ല കുളം അല്ലേ? അടി കാണുന്നുണ്ട്.
നല്ല തെളിഞ്ഞ വെള്ളം.
ആ, അവിടെ കയറി കെട്ടിയിട്ടുണ്ടല്ലേ? പിള്ളേർക്ക് ചാടാനായിരിക്കും. ആ.
എന്ത് ഞാനാ അറിയ? കുണ്ടാറൻ ചേന, കുണ്ടഞ്ചന, കുണ്ടഞ്ചിറ. ആ, ഓഞ്ചിന കുണ്ടഞ്ചിറ. ഓക്കെ, നമുക്ക് കൊണ്ട് സ്ഥലം കാലിയാക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ, അടുത്ത ചോലയിൽ വെച്ച് കാണാം. നമുക്ക് അങ്ങോട്ട് തിരിയാം. അതിന് ശേഷം 1, 2, 3 അങ്ങനെ ചോല നമുക്ക് കാണാം. ഓക്കെ, വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ. നമ്മുടെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുതൽക്കൂട്ട്.